അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 34. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറിവും നിലയും ആതേതും ഇല്ലാതോർക്ക് അറിവും നിലയും നീറയെ കൊടുത്തോവർ. നിലയും അറിവും അതൊക്കെയും ഉള്ളോരെ നിലയും അറിവും ഫാറിച്ച് കളഞ്ഞോവർ. നിലയേറെ കാട്ടി നടന്നൊരു ശൈഖീനെ നിലത്തിന്റെ താഴെ നടത്തിച്ച് വെച്ചോവർ. ഉണർച്ചയിൽ ഉണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറക്കിൽ കിനവാക്കി കാട്ടിക്കളഞ്ഞോവർ. അറിവും നിലയും അതേതും ഇല്ലാതോർക്ക്, അറിവും സ്ഥാനവും ഇല്ലാത്ത ആളുകൾക്ക് അറിവും നിലയും നിറയെ കൊടുത്തോവർ. ശൈഖവർകൾ അറിവും സ്ഥാനവും നൽകി. നിലയും അറിവും അതൊക്കെയും ഉള്ളോരെ നിലയും അറിവും ഫറിച്ചു കളഞ്ഞോവർ. അദബുകേട് കാണിച്ച ചിലരുടെ സ്ഥാനവും അറിവും ശേഖവർകൾ എടുത്തു കളഞ്ഞു. നിലയേറെ കാട്ടി നടന്നൊരു ശേഖിനെ നിലത്തിന്റെ താഴെ നടത്തിച്ചു വെച്ചോവർ. വലിയ സ്ഥാനം കാട്ടി അഹങ്കരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മര്യാദ കുറവിന്റെ ശൈലി സ്വീകരിച്ച് നടന്ന ഒരു ശേഖിനെ ഭൂമിക്കടിയിലൂടെ ശേഖവർകൾ നടത്തിച്ചു. ഇവിടെ ഈ ആശയം ഏറെക്കുറെ നേരത്തെ മുൻ വരികളിൽ 111-ാം വരിയിലും മറ്റും വിശദീകരിച്ചു പോയിട്ടുണ്ട്. അറിവും നിലയും സ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നിമിഷനേരം കൊണ്ട് ശേഖവർകളുമായുള്ള ആത്മീയ ബന്ധം വലിയ സ്ഥാനം നേടിക്കൊടുത്തുവെന്നും, എന്നാൽ ധാരാളം അറിവും നിലയും ഉണ്ടായിട്ട് പക്ഷെ ആ അറിവിനോടും നിലയോടുമൊക്കെ നീതി പുലർത്താൻ ചിലർക്ക് സാധിക്കാതെ വന്ന ചില ഘട്ടത്തിൽ അവരുടെ ആ മഹത്വങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് അവർക്ക് ദിശാബോധം നൽകാൻ ആവശ്യമായിട്ടുള്ളൊരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ശൈഖ് അവർകൾ നൽകിയെന്നുമാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അവിടെ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഔലിയാവിന്റെ ലോകത്ത് തന്റെ കാലത്തും തനിക്ക് ശേഷവുമുള്ള ആ ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് ശൈഖ് അവർകൾ എന്ന് പറയുമ്പോൾ ആ ശൈഖ് അവർകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള ഒരു മഹത്തായ അംഗീകാരമാണ് തന്റെ ഈ അധികാരത്തിന് കീഴിലുള്ള ആളുകളിൽ നിന്ന് ആർക്കൊക്കെയാണ് സ്ഥാനമാനങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത്, ആരുടേതൊക്കെയാണ് എടുത്തു കളയേണ്ടത് എന്ന് തീരുമാനിക്കാൻ അല്ലാഹു തആല അവസരം നൽകി. അത്തരത്തിൽ അവസരം നൽകുന്നതിന് ഇസ്ലാമികമായി തടസ്സമൊന്നും ഇല്ല എന്ന് നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ, നിലയേറെ കാട്ടി നടന്നൊരു ശേഖിനെ നിലത്തിന്റെ താഴെ നടത്തിച്ചു വെച്ചോവർ എന്ന വരിയിൽ വലിയ സ്ഥാനം കാട്ടി മര്യാദ കുറവിന്റെ ഒരു സ്വഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്ന ഒരു ഷെയ്ഖിനെ ഭൂമിക്കടിയിലൂടെ ഷെയ്ഖ് അവർകൾ നടത്തിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. മഹാനായ ഷെയ്ഖ് അബൂബക്കർ അൽ ഹുമാമിയോട് ഒരിക്കൽ ഷെയ്ഖ് അവർകൾ പറയുകയാണ്, ഓ അബൂബക്കർ, പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്ത് നിങ്ങളുടെ വിഷയത്തിൽ എന്നോട് അന്യായം പറയുന്നുണ്ട്. അതായത് അബൂബക്കർ എന്നു പേരുള്ള ഒരു വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഇന്റെ എന്ന് പറഞ്ഞാൽ ഉന്നതമായ സ്ഥാനത്ത് ജീവിക്കുന്ന ആളുകളുടെ നിലപാടിനോട് പൊരുത്തപ്പെടാത്ത ചില സംഗതികൾ നിങ്ങളുടെ ജീവിതത്തിൽ നടമാടുന്നുണ്ടെന്നും ആ വിഷയം എന്നോട് ഇസ്ലാമിക ശരീഅത്ത് കംപ്ലൈന്റായി പറയുന്നുണ്ടെന്നും ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ ഷെയ്ഖ് അബൂബക്കർ എന്ന് പറയുന്നയാളോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, അഥവാ ശറഇന്റെ മര്യാദക്കും അച്ചടക്കത്തിനും നിരക്കാത്ത ചില കാര്യങ്ങൾ മേലിൽ ചെയ്യരുതെന്ന് ഷെയ്ഖ് അവർകൾ അദ്ദേഹത്തോട് ഉപദേശിച്ചു. പക്ഷെ അദ്ദേഹം ആ അബൂബക്കർ എന്നവർ അത് കൂട്ടാക്കിയില്ല. ഷെയ്ഖ് അവർകൾ ജാമിഉ റുസാഫ എന്ന് പറയുന്ന പള്ളിയിൽ ചെന്നപ്പോൾ ഷെയ്ഖ് അബൂബക്കർ അവിടെ ഉണ്ടായിരുന്നു. ഷെയ്ഖ് അവർകൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലൊന്ന് തടവി ഇപ്രകാരം പറഞ്ഞു, അബൂബക്കറിനെ ഞാൻ നീക്കം ചെയ്യുന്നു, ബഗ്ദാദിൽ നിന്ന് നീ പുറത്തു പോകൂ എന്ന്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഔലിയ ഒരു കാലത്ത് ഷെയ്ഖ് ജീലാനി തങ്ങൾ അവരുടെ എല്ലാം ലീഡർഷിപ്പുള്ള ആളാണ് എന്ന് നേരത്തെ നമ്മൾ വിശദീകരിച്ചല്ലോ. അള്ളാഹുവിന്റെ അനുവാദപ്രകാരം ഷെയ്ഖ് അവർകൾ അങ്ങനെ പറഞ്ഞു. അപ്പൊ ആ പറഞ്ഞപ്പോ ഒരാൾ മാത്രം അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനത്തെ ഒരു ലീഡർഷിപ്പ് ഞാൻ ഉൾക്കൊള്ളില്ല. ആ ആളാണ് ഈ പറഞ്ഞ ഷെയ്ഖ് അബൂബക്കർ എന്ന് പറയുന്ന അദ്ദേഹം. ആള് മഹാൻ തന്നെയാണ്. പക്ഷെ ഷെയ്ഖ് ജീലാനി തങ്ങളോട് അദ്ദേഹത്തിന് കാണിക്കേണ്ടിയിരുന്നൊരു മര്യാദ കാണിച്ചില്ല. അപ്പൊ ഷെയ്ഖ് അവർകൾ അദ്ദേഹത്തോട് പറയുകയാണ്, നിങ്ങളുടെ വലിയ വിലായത്ത് പട്ടം ഞാൻ നീക്കം ചെയ്തിരിക്കുന്നു, ബഗ്ദാദിൽ ഇനി നിൽക്കാൻ പാടില്ല. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ നല്ല അവസ്ഥകളും സ്ഥാനങ്ങളും നഷ്ടപ്പെട്ടു. അദ്ദേഹം ഫർക്ക് എന്ന സ്ഥലത്തേക്ക് പോവുകയും തിരിച്ചു വന്ന് ബഗ്ദാദിലേക്ക് അദ്ദേഹം കടക്കാൻ വിചാരിക്കുമ്പോഴെല്ലാം മുഖം കുത്തി വീഴുകയും ചെയ്യുമായിരുന്നു. ആരെങ്കിലും അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് ബഗ്ദാദിലേക്ക് എത്താൻ ശ്രമിച്ചാൽ അവർക്കും ഈ ദുർഗതി തന്നെ വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് വന്ന് തനിക്ക് മകനെ കാണാൻ ആഗ്രഹമുണ്ടെന്നും നടക്കാൻ കഴിയാത്തതിനാൽ ഫർക്കിലേക്ക് പോയി മകനെ കാണാൻ സാധ്യമല്ലെന്നും അറിയിച്ചു. അപ്പൊ ശേഖ് അവർകൾ അല്പം ഒന്ന് തലതാഴ്ത്തി പിന്നെ പറഞ്ഞു, ഫർക്കിൽ നിന്ന് ബഗ്ദാദിലേക്ക് ഭൂമിക്കടിയിലൂടെ നിങ്ങളുടെ കിണറ്റിൽ വന്ന് നിങ്ങളുമായി സംസാരിക്കാൻ നിങ്ങളുടെ മകന് നാം അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന്. ബഹ്ജത്തുൽ അസ്റാറിന്റെ 83-ാമത്തെ പേജിൽ വിശദീകരിച്ചൊരു സംഭവമാണിത്. ഈ സംഭവത്തിന്റെ പുലർച്ചെയാണ് ഈ വരിയിൽ നിലയേറെക്കാട്ടി നടന്നൊരു ഷെയ്ഖിനെ നിലത്തിന്റെ താഴെ നടത്തിച്ചു വെച്ചോവർ എന്ന് പറഞ്ഞത്. ഭൂമിയുടെ ഉള്ളിലൂടെ നടന്നു വന്ന് ഉമ്മാനെ കണ്ട് സംസാരിച്ച് കിണറ്റിൽ നിന്ന് തന്നെ തിരിച്ചു പോകാനുള്ള അവസരം ഷെയ്ഖ് അവർകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള കഴിവ് നൽകുകയുണ്ടായി. അങ്ങനെ എല്ലാ ആഴ്ചയിലും അദ്ദേഹം ഫർക്ക് എന്ന പ്രദേശത്ത് നിന്ന് ബഗ്ദാദിലേക്ക് ഭൂമിക്കടിയിലൂടെ എത്തി കിണറ്റിൽ വെച്ച് തന്നെ ഉമ്മയോട് സംസാരിക്കുകയും ഉടനെ തിരിച്ചു പോവുകയും ചെയ്യേണ്ടി വന്നു. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇவ்விധത്തിൽ ഉമ്മയുടെ അടുക്കൽ എത്തുന്നത് എന്തിനാണെന്ന് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരെ ഞാൻ സന്ദർശിക്കണമെന്നുദ്ദേശിക്കുമ്പോൾ എന്നെ വഹിക്കപ്പെടുകയും ഭൂമിക്കടിയിലൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയും അങ്ങനെ കിണറ്റിലെത്തി ഉമ്മയുമായി സംഗമിക്കുകയും ചെയ്യുകയാണ്. പിന്നെ എന്നെ കൊണ്ടുവരപ്പെട്ട അതേ അവസ്ഥയിൽ തിരിച്ച് എന്റെ സ്ഥലത്തേക്ക് തന്നെ എത്തിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് ബഹജത്തുൽ അസ്റാറിന്റെ 83-ാമത്തെ പേജിൽ നമുക്ക് കാണാം. അപ്പൊ ഭൂമിക്കടിയിലൂടെ ഇപ്പൊ എങ്ങനെ സഞ്ചരിക്കുക എന്നൊരു ചോദ്യമൊന്നും വാസ്തവത്തിൽ ഇവിടെ ചോദിക്കേണ്ടതില്ല. കാരണം അത് ഔലിയാവിന്റെ, ഇപ്പൊ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഒരു മഹത്തായ കറാമത്തിന്റെ പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത്. വന്ന ആളുടെ കറാമത്തായിട്ടല്ല, ഷെയ്ഖ് ജീലാനി തങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ ഭൂമിക്കടിയിലൂടെ വന്ന് കാണാനുള്ള അനുവാദം കൊണ്ട് തന്റെ ഉമ്മയുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയാണ്. ഈ അബൂബക്കർ എന്ന വലിയന്റെ ആ ഉമ്മയുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ അത്ഭുതകരമായ സംഭവങ്ങളാണല്ലോ വാസ്തവത്തിൽ കറാമത്ത് എന്ന് പറയുന്നത് തന്നെ. അത് നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഔലിയാവിന് പറക്കാൻ സാധിക്കുന്നതിന് വിരോധമില്ല, ഭൂമിക്കടിയിലൂടെ നടക്കാൻ സാധിക്കുന്നതിനും വിരോധമില്ല. അത്തരത്തിലുള്ള പല സംഭവങ്ങളും ഇപ്പോ നമുക്ക് ബർസഖി ജീവിതത്തിലൊക്കെ സാഹചര്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതും ഉണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഈ വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് ഉന്നതമായ മഹത്വം നൽകുകയുണ്ടായി. ഈ അബൂബക്കർ എന്ന് പറയുന്ന വലിയ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും പിന്നീട് പശ്ചാത്തപിച്ച് അദ്ദേഹം ഉന്നതമായ സ്ഥാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് എന്നതിവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. ഉണർച്ചയിൽ ഉണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറക്കിൽ കിനാവാക്കി കാട്ടിക്കളഞ്ഞോവർ ഉണർവിൽ ചെയ്യാൻ വിധിക്കപ്പെട്ട ചില പാപങ്ങളെ ശൈഖവർകൾ സ്വപ്നത്തിലാക്കി കൊടുത്തു. തന്റെ മുരീദുമാർ, ശൈഖ് ജീലാനി തങ്ങളുടെ മുരീദുമാരായിട്ടുള്ള ചിലരുടെ ജീവിതത്തിൽ നടക്കേണ്ടിയിരുന്നതായി തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിരുന്ന ചില തെറ്റുകളെ, ചില സ്ഖലിതങ്ങളെ മഹാനവർകൾ ബാഹ്യജീവിതത്തിൽ അത് അവരിൽ നിന്ന് സംഭവിക്കാതെ അത് സ്വപ്നത്തിലൂടെ നടത്തിക്കൊണ്ട് ബാഹ്യജീവിതത്തിലെ ആ തീരുമാനത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുകയുണ്ടായി. അതാണല്ലോ ഒരു ഷെയ്ഖിന്റെ കടമയും ബാധ്യതയും. വാസ്തവത്തിൽ ഒരാത്മീയ ഗുരു എന്ന് പറഞ്ഞാൽ, തന്റെ കീഴിലുള്ള ഒരു മുറബ്ബിയായ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ശിഷ്യന്മാർ അവർ ഏതെങ്കിലും ഒരു അരുതായ്മയിലേക്കോ തെറ്റിലേക്കോ പോകുന്നത് ആ സ്പോട്ടിൽ തന്നെ അത് തടയാൻ ഇവർക്ക് സാധിക്കും വിധത്തിൽ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കാനും അതേപോലെ തന്നെ സംശുദ്ധമാക്കാനുമുള്ള ആ ഒരു പ്രത്യേകമായ അടുപ്പവും ബന്ധവും മുരീദുമാരോട് ഉണ്ടാകുമ്പോഴാണ് ഒരാൾ മുറബ്ബിയായ ശേഖാവുക.
അല്ലാതെ നോട്ടീസ് അടിച്ച് ആ ഷെയ്ഖ് ഇവിടെ കുത്തുബ് അവിടെ എന്ന് നോട്ടീസ് അടിച്ച് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതല്ല വാസ്തവത്തിൽ മുറബ്ബിയായ ഷെയ്ഖ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷെയ്ഖിന് നിരന്തരം അവിടുത്തെ മുരീദുമായി ബന്ധമുണ്ടാവണം. അങ്ങനെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടത് ഷെയ്ഖ് അവർകൾ ലൗഹുൽ മഹ്ഫൂദിൽ നോക്കി കാര്യങ്ങൾ വായിച്ചിരുന്നു എന്നും എന്റെ കണ്ണെപ്പോഴും ലൗഹിൽ അതെന്നോവർ എന്ന് പറഞ്ഞതുമൊക്കെ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു ശിഷ്യന്റെ ജീവിതത്തിൽ ചില അരുതായ്മകൾ, ചില സ്ഖലിതങ്ങൾ നടക്കാനുള്ളതായിട്ട് ലൗഹുൽ മഹ്ഫൂദിൽ കാണുന്നത്. എങ്കിൽ ആ തീരുമാനം നിരാകരിക്കപ്പെടാൻ പാടില്ല. അതേസമയത്ത് അത്തരത്തിലുള്ളൊരു അബദ്ധം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പരസ്യമായി കുറ്റവാളിയാവുന്ന ആ സാഹചര്യവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സ്വപ്നത്തിലൂടെ അത്തരത്തിലുള്ള ചില സംഗതികൾ, ചില അരുതായ്മകൾ അത് കാണിച്ചു കൊടുത്തുകൊണ്ട് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ തന്റെ ശിഷ്യനെ രക്ഷപ്പെടുത്തിയെന്നാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതായത് ഒരു ശിഷ്യന് വ്യഭിചാരം നടത്തേണ്ടതായിട്ടുള്ള ഒരു തീരുമാനം അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ അത്തരമൊരു സംഗതി സ്വപ്നത്തിലൂടെ നടന്നതായിട്ടാണ് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ അഥവാ തന്റെ ശിഷ്യന്റെ ജീവിതത്തിൽ അത്തരമൊരു സംഗതി റിയലി നടക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനമുണ്ടാക്കി ശൈഖ് അവർകൾ അദ്ദേഹത്തിന്റെ കുറ്റം പരമാവധി ലഘൂകരിച്ചു കൊടുത്തു എന്നാണ് ബഹ്ജത്തുൽ അസ്റാറിന്റെ 100-ാമത്തെ പേജിൽ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പൊ സ്വപ്നത്തിൽ അങ്ങനെ ഒരു സംഗതിയൊക്കെ നടക്കുമോ, ബാഹ്യമായി നടക്കേണ്ട ഒരു സംഗതി സ്വപ്നത്തിൽ അങ്ങനെ കഴിഞ്ഞു കൂടുമോ എന്നൊക്കെ ചിന്തിക്കുന്നതിന് വാസ്തവത്തിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അർക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു. സൂറത്തു സാഫാത്തിന്റെ 102-ാമത്തെ ആയത്തിൽ നമുക്കിത് കാണാം. ഇന്നി അറ ഫിൽ മനാമി അന്നി അദ്ബഹുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് രണ്ടു രൂപത്തിൽ വ്യാഖ്യാനം പറയാറുണ്ട്. ഒന്ന്, നിന്നെ അർക്കണമെന്ന കൽപ്പന എനിക്ക് അള്ളാഹു തആല തന്നു എന്ന വ്യാഖ്യാനമാണ് സാധാരണഗതിയിൽ പറയപ്പെടാറുള്ളത്. എന്നാൽ മറ്റൊരു വ്യാഖ്യാനമാണ് നിങ്ങളെ ഞാൻ അറുക്കുന്നതായി കണ്ടു, സ്വപ്നം കണ്ടു എന്നത്. അപ്പൊ അറുക്കുന്നതായി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ വ്യാഖ്യാനമനുസരിച്ച് ഉണർച്ചയിൽ നടക്കേണ്ടിയിരുന്ന റിയലി അറിവ് എന്നതിൽ നിന്ന് സ്വപ്നത്തിലൂടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ടുള്ള ആ വിഷമത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുകയാണ് ചെയ്തത് എന്നൊരു വ്യാഖ്യാനം മഹാനായ ഇമാം സാവി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പോ ആ വിധത്തിൽ ഉണർച്ചയിൽ നടക്കേണ്ട ചില സംഗതികൾ, ചില സുഖകരമല്ലാത്ത ചില അപ്രിയ സത്യങ്ങൾ അതിങ്ങനെ സ്വപ്നത്തിലൂടെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മഹാന്മാരുടെ വിഷമം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കുക എന്ന സംഗതിയാണ് ഇതിൽ മുഴച്ചു നിൽക്കുന്നത്. അത്തരമൊരു സംഭവം സംഭവ്യമാണ്, അത് ഇസ്ലാമികമായി തടസ്സമൊന്നുമില്ല എന്ന് ഉൾക്കൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.